Welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് പോപ്പുലർ നെക്സയുടെ പാലാരിവട്ടത്തുള്ള ഷോറൂമിലാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഫെബ്രുവരി മന്തിലെ നല്ല അടിപൊളി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പ്ലസ് അതുകൂടാതെ വാലന്റൈൻസ് ഡേ വരുവാണ്. അത് പ്രമാണിച്ച് ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് പോപ്പുലർ നെക്സ. അന്നത്തെ ദിവസം രാവിലെ ഒരു പത്ത് മണി മുതലാണ് അത് സ്റ്റാർട്ട് ആകുന്നത്. അതുകൂടാതെ തന്നെ അതൊരു സെൽഫി കണ്ടസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ത്രീ തൗസൻഡ് റുപ്പീസിന്റെ ഒരു പ്രൈസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഈ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അകത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് ബലീനയുടെ ഈ മന്തിലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാം. നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന ടിങ്കു ആണ് നമ്മുടെ കൂടെ നിന്നുള്ളത്. യെസ്, അപ്പോൾ എങ്ങനെയാണ് ബലീനയുടെ ഓഫറൊക്കെ വരുന്നത് ടിങ്കു?
ബലേനോ നമുക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോഡലാണെങ്കിൽ മാനുവൽ വരുമ്പോൾ നമുക്കൊരു തേർട്ടി ടു തൗസൻഡ് വൺ ഹൺഡ്രഡും അതേപോലെ ഓട്ടോമാറ്റിക് വരുമ്പോൾ നമുക്കൊരു തേർട്ടി സെവൻ തൗസൻഡ് വൺ ഹൺഡ്രഡും ആണ് നമുക്ക് വരുന്നത്.
വരുന്ന offer
I mean consumer offer, total exchange bonus എല്ലാം കൂടി വരുന്നത്.
വരുന്നത്.
പിന്നെ two thousand twenty four vehicle നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കതിന് അതിന് അനുസരിച്ച് നമുക്ക് അഡീഷണൽ ഓഫേഴ്സും അതുപോലെ നല്ല ബെനിഫിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ വേറൊരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ മോഡൽസ് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പ്രൈസ് ഹൈക്കിൽ വരുന്നതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ബാധകമാവത്തില്ല. അതാണ് ട്വൻറ്റി ഫോർ മോഡലിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ വ- തന്നെയല്ല, നമ്മുടെ ഈ നെക്സൈഡ് അണ്ടറിൽ വരുന്ന ഒരു വെഹിക്കിൾസിനും അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ട്വൻറ്റി ഫോർ വണ്ടി നിങ്ങൾ എടുത്താലും അതായത് മാറ്റങ്ങൾ ഒന്നും, അതായത് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് വണ്ടിയിൽ ഇപ്പം എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള ഒരു കൺസേൺ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നുമില്ല, സെയിം ആണ് വണ്ടി. ട്വൻറ്റി ഫോർ മോഡലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത് നമ്മുടെ ആർ സിയിൽ മാത്രമേ അത് അറിയത്തുള്ളൂ താനും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം അല്ലേ? അടുത്ത നമുക്ക് ഇഗ്നിസ് ആണ്. ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. നല്ല പെപ്പി എഞ്ചിനായിട്ടുള്ള ഒരു വെഹിക്കിളാണ്. നല്ല, അതായത് നമുക്കൊരു ഡ്രൈവിംഗ് ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല രീതിയിലൊക്കെ ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു മോഡലാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇഗ്നിസിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒക്കെ?
ഇങ്ങനെ നമുക്ക് മാനുവൽ ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് വൺ ഹൺഡ്രഡും വരുന്നുണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക്കിൽ വരുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡും ആണ് ഓഫർ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണെങ്കിൽ. പിന്നെ ഇരുപത്തിനാല് മോഡൽ നമുക്ക് വണ്ടി ഇപ്പോൾ രണ്ട് മൂന്ന് സ്റ്റോക്ക് വണ്ടി ഉണ്ട് നമുക്ക്.
അവൈലബിൾ ആണല്ലേ? ആ ഓക്കെ, ഇരുപത്തിനാല് വണ്ടി ആകുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫേഴ്സിൽ നിങ്ങൾക്ക് കിട്ടും.
അല്ല,
അതിന് പ്രത്യേകം നിങ്ങൾ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇവിടുത്തെ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾ വിളിച്ചാൽ മതി. കാരണം അതിൻ്റെ ഒരു ഏർ, നമ്മളൊരു പ്രൈസിങ് ഒക്കെ കറക്റ്റ് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് കസ്റ്റമർ വന്ന് ആ ഒരു പ്രൈസിങ് ഒക്കെ നല്ലൊരു ബെറ്റർ പ്രൈസിങ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ ഒരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാലും അതിലുള്ള ഒരു ചേഞ്ചസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു എമൗണ്ട് പറയാത്തത്. എങ്കിലും നമുക്ക് ട്വൻറ്റി ഫൈവ് മോഡലിന് ഓൺ റോഡ് പ്രൈസ് എത്ര വരും ഈ ഒരു ഓഫറൊക്കെ കഴിഞ്ഞിട്ട്
ഓൺ റോഡ് ഇപ്പോൾ ബേസ് വേരിയൻ്റ് ഒക്കെ വരുമ്പോൾ ഒരു സിക്സ് ലാക്ക് ഫിഫ്റ്റി ഫൈവിലൊക്കെ വരും.
വരും അല്ലേ? ആ ഓക്കെ. അപ്പം അതൊരു നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ എക്സൽ സിക്സ് ആണ്, ഒരു സിക്സ് സീറ്റർ വാഹനമാണ്, എം പി വി സെഗ്മെന്റിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ്ങും ഓഫേഴ്സും ഒക്കെ എങ്ങനെ വരുന്നത്?
എക്സൽ സിക്സ് വരുമ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോഡലാണെങ്കിൽ നമുക്ക് ട്വൻറ്റി തൗസൻഡ് ആണ് ഓഫർ വരുന്നത്.
ആ
എക്സൽ സിക്സ് നമുക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് അതിന് വരുമ്പോൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് ബെനിഫിറ്റ് നമുക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ വരുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ ഓക്കെ. അപ്പം എക്സൽ സിക്സിൻ്റെ എത്രയാണ് ഡീറ്റെയിൽസ്? ഇനിയിപ്പോൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാറ ഡീറ്റെയിൽസിലേക്ക് പോകാം.
യെസ്, അപ്പോൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാറയുടെ ഓഫർ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു ഗ്രാൻഡ് വിറ്റാര ഇവിടെ കിടന്നു. അപ്പം ഞാൻ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. ഫുൾ ആ ഒരു ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡിങ് ബ്ലാക്ക് എഡിഷൻ രീതിയിലേക്ക് ആക്കിയേക്കുകയാണ്. ഇതൊരു കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ഭയങ്കര ഭംഗിയുണ്ട്, ക്വാളിറ്റി നല്ല ഭംഗിയായിട്ടുണ്ട് ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ഗ്രില്ലൊക്കെ കണ്ടോ, ഫുൾ ആ ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് വന്നു. നമ്മുടെ സുസുക്കിയുടെ ലോഗോ ആണെങ്കിലും ഗ്രില്ലാണെങ്കിലും എല്ലാം ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലേക്ക് വന്നു. ദേ ഇവിടെ നമുക്ക് ആ ഒരു സ്മോക്ഡ് എഫക്റ്റിലാണ് ആ ഒരു ഡി ആർ എൽസ് ഒക്കെ കൊടുത്തേക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു അലോയ്സ് ആണെങ്കിലും എല്ലാം ഫുൾ ബ്ലാക്ക് ആക്കിയേക്കുന്നു. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഒരു ഇതായിട്ട് നിൽക്കുന്നത്. അത് പിന്നെ നമ്മുടെ ചോയ്സ് ആണല്ലോ, സ്റ്റെപ്പ് വേണോ വേണ്ടോ ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാം. പിന്നെ രണ്ട് റൂഫ് റെയിലാണെങ്കിലും ഫുൾ ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് പെട്ടെന്നൊന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചത്. ബാക്കിലേക്ക് വന്നാലും ആ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാക്കി. യെസ്, അപ്പോൾ നമുക്കിനിയിപ്പം ഓഫർ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ ഗ്രാൻഡ് വിറ്റാറയുടെ എന്തൊക്കെയാണ് ഓഫേഴ്സ് നമുക്ക് നോക്കാം. നമ്മുടെ ഗ്രാൻഡ് വിറ്റാറയുടെ ട്വൻറ്റി ഫൈവ് മോഡലിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും എങ്ങനെയാണ് ബ്രോ വരുന്നത്?
ട്വൻറ്റി ഫൈവ് മോഡൽ വരുമ്പോഴേക്കും നമുക്ക് നയൻറ്റി ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡും
ബ്രോ, ഇപ്പം നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ എങ്ങനെ ഓഫേഴ്സ് വരുന്നത്?
സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോഴേക്കും നമുക്ക് ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കും ഓഫേഴ്സ്.
ഓഫേഴ്സ് വരുന്നല്ലേ? ഓക്കെ ബ്രോ, അപ്പം നമുക്ക് ട്വൻറ്റി ഫോർ മോഡൽസിന് എങ്ങനെ ഓഫേഴ്സ് വരുന്നത്?
ട്വൻറ്റി ഫോർ മോഡൽസ് വരുമ്പോഴേക്കും സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപയും സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോഴേക്കും ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയും.
ഓക്കെ, ഇതിൻ്റെ നമുക്ക് വാറണ്ടി സെയിം ആണോ? രണ്ട്
സ്ട്രോങ് ഹൈബ്രിഡ് വേരിയൻറ്റിൽ രണ്ടിനും നമുക്ക് ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഫ്രീ ആണ്.
ഫ്രീ ആണ്, ട്വൻറ്റി ഫോറും ട്വൻറ്റി ഫൈവ്.
ട്വൻറ്റി ഫോറിനും ട്വൻറ്റി ഫൈവ്.
ഓക്കെ, അപ്പോൾ അത്രയാണ് ഗ്രാൻഡ് വിറ്റാറ ഡീറ്റെയിൽസ്.
അതെ,
ഫ്രോൺസ് ആണ്. ഫ്രോൺസ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ട്രെൻഡിങ് വാഹനമാണ്. അപ്പോൾ അതിന് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ് വരുന്നത്. വൺ പോയിന്റ് ടു ലിറ്ററും വൺ ലിറ്റർ എഞ്ചിനാണ്. വൺ ലിറ്റർ ടർബോ ചാർജ് എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് മോഡലിന് എങ്ങനെ ഓഫേഴ്സ് ഒക്കെ വരും
ട്വൻറ്റി ഫൈവ് മോഡൽസിന് വരുമ്പോഴേക്കും വൺ പോയിൻറ്റ് ടു വരുമ്പോഴേക്കും ഓട്ടോ ഗിയർ ഷിഫ്റ്റിന് വരുമ്പോഴേക്കും ട്വൻറ്റി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും മാനുവൽ വെർഷന് വരുമ്പോഴേക്കും സെവൻറ്റി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡുമാണ് വരുന്നത്.
വരുന്നതല്ലേ? വൺ ലിറ്ററിലേക്ക് വരുമ്പോഴത്തേക്കിനും
വൺ ലിറ്ററിലേക്ക് വരുമ്പോഴേക്കും ട്വൻറ്റി ഫോർ മോഡൽസിന് വരുമ്പോഴേക്കും forty five thousand plus velocity edition കിറ്റാണ് വരുന്നത്.
ആണല്ലേ
വെലോസിറ്റി കിറ്റ് എന്ന് പറയുമ്പോഴേക്കും ഒരു ഫോർട്ടി ത്രീ തൗസൻഡിൻ്റെ ആക്സസറീസിൻ്റെ കിറ്റാണ് വരുന്നത്.
വരുന്നല്ലേ? ആ ഓക്കെ, ഇത് രണ്ട് മോഡലിനും നമുക്ക് അവൈലബിൾ അല്ലേ?
ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലും ട്വൻറ്റി ഫോറിലും അവൈലബിൾ.
അവൈലബിൾ ആണല്ലേ? അപ്പം നമ്മുടെ ഫ്രോൺസിൻ്റെ ഡീറ്റെയിൽസ് അത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇൻവിക്റ്റോയുടെ ഡീറ്റെയിൽസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. യെസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇൻവിക്റ്റോയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമുക്ക് പോപ്പുലർ നെക്സയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. പോപ്പുലറിൻ്റെ Maruti എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് പോപ്പുലർ എന്നായിരിക്കും നമുക്കെല്ലാം പണ്ട് മുതലേ ഉള്ള ഒരു ഓർമ്മ വരുന്നത്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ ഒരു സർവീസ് ഫീഡ്ബാക്ക് തന്നെയാണ്. പോപ്പുലറിൻ്റെ ഒരു സർവീസ് ഫീഡ്ബാക്കും പിന്നെ കസ്റ്റമറിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷനും ഒക്കെ തന്നെയാണ് മെയിൻ കാരണം. പിന്നെ ഈ ഒരു നെക്സ അണ്ടറിൽ വരുന്ന വെഹിക്കിൾസിൻ്റെ ഏറ്റവും കൂടുതൽ വോളിയം സെല്ലിങ് നടക്കുന്നതും ഈ ഒരു നമ്മുടെ പോപ്പുലർ നെക്സ ത്രൂ ആണ്. ഈ ഒരു പോപ്പുലറിൻ്റെ ഒരു ഡീലർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത. അപ്പം കഴിവതും നിങ്ങൾ പോപ്പുലർ ഡീലർഷിപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. നല്ലൊരു ഡീലിങ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന ഓഫേഴ്സൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ പറയുന്ന രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഒരു മാക്സിമം നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ഒരു ഏഹ്, ഇവിടെ ബുക്കിംഗ് നടത്തി അല്ലെങ്കിൽ ഈ നമ്മൾ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഓഫേഴ്സ് അവർ തരും. പിന്നെ നമ്മൾ വീഡിയോയിൽ എപ്പോഴും നമ്മളൊരു ഫിഗേഴ്സ് അല്ലേ പറയത്തുള്ളൂ. അപ്പോൾ അതാണത്. പിന്നെ കസ്റ്റമറിൻ്റെ ആ ഒരു പ്രൊഫൈലൊക്കെ അനുസരിച്ച് അവർ മാക്സിമം എത്രയും അവർക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ അവർ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം എങ്ങനെയാണ് ബ്രോ നമുക്ക് ഇൻവിക്ടോയുടെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇൻവിക്റ്റോ വരുമ്പോഴേക്കും നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോഡലിന് വൺ ലാക്ക് റുപ്പീസാണ് ഓഫേഴ്സ് വരുന്നത്.
വരുന്നല്ലേ?
ട്വൻറ്റി ഫോർ മോഡൽസിൽ വരുമ്പോഴേക്കും ടു ലാക്ക് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്.
വരുന്നത്.
പ്ലസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഓഫേഴ്സും കൂടി നമുക്ക് അഡീഷണൽ ആയിട്ടുണ്ടാവും.
ഓക്കെ, ഇതൊരു നല്ല മോഡലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈബ്രിഡ് ആണ് വരുന്നത് വെഹിക്കിൾ. പിന്നെ തന്നെയല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്, സെവൻ സീറ്റർ ആണ്. അപ്പം ഇപ്പോൾ ഒരു ഓൾട്ടർനേറ്റ് ഫ്യൂവൽ നോക്കുന്ന ഒരാൾക്ക് അല്ലെ അങ്ങനത്തെ ഒരു കസ്റ്റമറിന് പറ്റിയ ഒരു വാഹനം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈബ്രിഡ് ആയതുകൊണ്ടും ബെറ്റർ മൈലേജ് കിട്ടും, നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു വെഹിക്കിളും ഒക്കെയാണ്. അപ്പം ഇൻവിക്ടോയുടെ ഡീറ്റെയിൽസ് എത്രയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഓഫർ വീഡിയോ ഇത്രയാണ്. പിന്നെ മറക്കണ്ട, ഈ വരുന്ന ഫെബ്രുവരി പതിനാല് നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ അന്ന് ഇവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നടക്കുന്നുണ്ട്. അന്ന് തന്നെ ഈ ഒരു സെൽഫി കണ്ടസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു പ്രൈസും പോപ്പുലർ നെക്സ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മുടെ പോപ്പുലർ നെക്സ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ദിവസം എല്ലാവരും എത്തിച്ചേരുക. പത്ത് മണി മുതലാണ് സ്റ്റാർട്ട് ആകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.